എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ അവിൽ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. avil milk ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അവിൽ മിൽക്കാണിത്. അപ്പം അതിനാവശ്യമായിട്ടൊരു പാനിനെ ചൂടാക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ബ്രൗൺ അവിലാണ് എടുത്തിരിക്കുന്നത്. ബ്രൗൺ കളർ അവിലെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ക്രിസ്പി പരിവാവണ വരെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഒരു 2 റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് റോസ്റ്റഡ് പീനട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് ഈ പഴം, അത് പഴുത്ത പഴമാണ്, നല്ല പഴുത്ത പഴമാണെങ്കിൽ കൂടുതൽ നല്ലത്. പഴം ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് കാപ്പിപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം കാപ്പിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ 1 ടേബിൾ സ്പൂണോളം ബൂസ്റ്റ്, 1-1.5 ടേബിൾ സ്പൂണോളം ഇടാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് പാല്, ഒരു 2-2.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് മിക്സിയിൽ അരച്ചെടുത്തു. പിന്നെ ഒരു ഗ്ലാസ് എടുത്തു. അതിലേക്ക് പീനട്ട്, റോസ്റ്റഡ് പീനട്ട് ഇട്ട് കൊടുത്തു. പിന്നെ അവില്, പിന്നെ പാല്, അരച്ച് വെച്ചിട്ടുള്ള പാല് ചേർത്ത് കൊടുത്തു. പിന്നെ അത് നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പീനട്ട്, അവില്, പാല്. അങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ നമുക്കതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അതിന് ഞാൻ പീനട്ട് ഇട്ടു, അതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് ബൂസ്റ്റ് ഇട്ടു. അപ്പോൾ ഈ ഒരു avil milk ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റുള്ള ഒരു അവിൽ മിൽക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നോട് ഫീഡ്ബാക്ക്സ് പറയണം. എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.